കേരള എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടിക തയ്യാറാക്കാൻ മാർക്ക് സമീകരണം നടത്തിയപ്പോൾ കേരള സിലബസിൽ പഠിച്ചവർ റാങ്കിങ്ങിൽ വളരെയധികം പിന്നിലായി എന്ന് പരക്കെ ആക്ഷേപം. സമീകരണത്തിൽ ഇരുപത്തിയേഴ് മാർക്ക് വരെയാണ് കേരള സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് കുറഞ്ഞത്. കീമിന്റെ പരീക്ഷ എഴുതിയ അറുപത് ശതമാനത്തിലധികം പേരും കേരള സിലബസിൽ പഠിച്ചവരാണ്. നിലവിൽ പ്രവേശന പരീക്ഷയുടെയും പ്ലസ് ടു മാർക്കിന്റെയും അടിസ്ഥാനത്തിലാണ് പട്ടിക തയ്യാറാക്കപ്പെടുന്നത്. വിവിധ സിലബസിലുള്ളവരുടെ മാർക്ക് മുന്നൂറിലേക്ക് സമീകരിക്കുമ്പോഴാണ് കേരള സിലബസിൽ പഠിച്ചവർ റാങ്ക് പട്ടികയിൽ പിന്നിലായി പോകുന്നത്. ആദ്യത്തെ അയ്യായിരം റാങ്കുകളിൽ രണ്ടായിരത്തി മുപ്പത്തിനാല് പേർ മാത്രമാണ് കേരള സിലബസിൽ നിന്നുള്ളവർ. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ സി ബി എസ് ഇക്കാർ, നൂറ്റി അറുപത്തിരണ്ട് പേർ I C S ഇയിൽ പഠിച്ചവർ, പത്തൊമ്പത് പേർ മറ്റ് സിലബസുകളിൽ എന്നിങ്ങനെയാണ് റാങ്ക് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് മാർക്ക് വരെയാണ് സ്റ്റേറ്റ് സിലബസുകാർക്ക് സമീകരണം വഴി കുറഞ്ഞത്. ഇത്തവണ ഇരുപത്തിയേഴ് മാർക്ക് വരെയാണ് കുറച്ചത്. കൂടാതെ സി ബി എസ് ഇക്കാർക്ക് എട്ട് മാർക്ക് അധികമായി നൽകുകയും ചെയ്തു. ഫലത്തിൽ മുപ്പത്തിയഞ്ച് മാർക്കിന്റെ വ്യത്യാസം. വിദ്യാഭ്യാസ നിലവാരത്തിൽ മികച്ചു നിൽക്കുന്നതെന്ന് അവകാശപ്പെടുന്ന കേരള സ്റ്റേറ്റിന്റെ പ്ലസ് ടുവിന്റേതടക്കമുള്ള പഠന നിലവാരം കുറവാണ് എന്നാണ് ഒരുവിധത്തിൽ കീമിന്റെ പ്രവേശന പരീക്ഷാ കമ്മീഷണറും കേരള വിദ്യാഭ്യാസ വകുപ്പും കൂടി പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥ എൻട്രൻസ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പട്ടിക തയ്യാറാക്കുന്നതാണ് ഏറ്റവും ഉചിതമായ രീതി. ഏത് സിലബസിൽ പഠിച്ചവരാകട്ടെ, പ്രവേശന പരീക്ഷകളിൽ അവരുടെ നിലവാരമാകണം പരിഗണിക്കപ്പെടേണ്ടത്.